ആലുവയിലെ നടിയുടെ പരാതിയിൽ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നടൻ മുകേഷ് MLA സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി വിധി പറയും. എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുക. നടന്മാരായ മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവരുടെ ജാമ്യാപേക്ഷയും സെഷൻസ് കോടതി പരിഗണിക്കും. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയും പരിഗണിക്കും. വിശദാംശങ്ങളുമായി നിതിൻ ചേരുന്നു. നിതിൻ, ഇപ്പോൾ മുകേഷിനെതിരെയും മറ്റ് നടന്മാരായ സിദ്ദിഖ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു ഇവർക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ അനുസരിച്ച് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്?
നിലവിലെ അന്വേഷണ സംഘത്തിന്റെ നീക്കത്തിന്റെ ഭാഗമായി ഈ കേസുകളിൽ അറസ്റ്റ് വേണ്ട, തിടുക്കപ്പെട്ട് ഒരു അറസ്റ്റ് വേണ്ട എന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കാരണം ഈ പറയുന്ന കേസുകളെല്ലാം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കണം. ആ ഒരു സാഹചര്യത്തിൽ തിടുക്കപ്പെട്ട് ഒരു അറസ്റ്റിലേക്ക് കടക്കണ്ട എന്നൊരു തീരുമാനത്തിലാണ് അന്വേഷണ സംഘം ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ജാമ്യാപേക്ഷ സെഷൻസ് കോടതിയിലും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിലും പരിഗണനയ്ക്ക് വരുമ്പോൾ ഈ ജാമ്യാപേക്ഷയെ ഒരുപക്ഷെ അന്വേഷണ സംഘവും സർക്കാരും എതിർക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. അത്തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായും ഇവർക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കാനും സാധ്യതയുണ്ട്. ഈ എതിർക്കാൻ സാധ്യതയില്ലാത്തൊരു കാരണം ഞാൻ പറഞ്ഞത്, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കേസാണ്. അതോടൊപ്പം തന്നെ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വിഷയങ്ങൾ സംഭവിക്കുന്നത്. പരമാവധി തെളിവുകൾ അന്വേഷണ സംഘത്തിന് ശേഖരിക്കേണ്ടതുണ്ട്. ആ തെളിവുകൾ ശേഖരിച്ച് പഴുതടച്ച് ഉള്ള ഒരു അറസ്റ്റ് നടപടിയിലേക്ക് കടന്നാൽ മതിയെന്നതാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള പൂർണ്ണമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ പക്കലില്ല. കേസന്വേഷണം ആരംഭിച്ചിട്ട് മാത്രമേ ഉള്ളൂ. പല കേസുകളിലും ഒരു തെളിവുകൾ പോലും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ കോടതിയിൽ എന്തു പറഞ്ഞ് ജാമ്യാപേക്ഷയെ എതിർക്കുമെന്നൊരാശങ്ക നിലവിൽ അന്വേഷണ സംഘത്തിനുണ്ട്. ആ ഒരു പശ്ചാത്തലം കൂടി കണക്കിലെടുക്കുമ്പോൾ സ്വാഭാവികമായും ഇവർക്ക് മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം മുകേഷിന്റെ അറസ്റ്റ് താൽക്കാലികമായി അന്വേഷണ സംഘം തടഞ്ഞിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, മുകേഷുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിരുന്നു. മുകേഷ് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നാണ് മരട് പോലീസ് കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നത്. കൂടാതെ മുകേഷിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നിയമസഭാ സ്പീക്കറുടെ പ്രത്യേക അനുമതി വേണം. കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ് മുകേഷ്. അത്തരം നടപടികൾക്കൊക്കെ ശേഷം മാത്രമേ മുകേഷിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കൂ. പക്ഷേ നിലവിൽ നമുക്ക് അന്വേഷണ സംഘത്തിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് തിടുക്കപ്പെട്ട് ആരെയും അറസ്റ്റ് ചെയ്യേണ്ട, പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നാൽ മതിയെന്ന തീരുമാനത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോഴുള്ളത്. അനുപ്രിയ,
ഈ പരാതിക്കാരി ഉന്നയിച്ച സംഭവം, ഈ പീഡന പരാതി വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണെങ്കിലും ഈ പരാതിക്കാരുടെ മൊഴി വിശ്വസനീയമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ജാമ്യം നിഷേധിക്കാനുള്ള സാധ്യതയില്ലേ?
നിലവിൽ പരാതിക്കാരിയുടെ മൊഴി മാത്രം മുഖവിലേക്ക് അന്വേഷണ സംഘം എടുക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം യോഗം ചേർന്ന് തീരുമാനിച്ച ഒരു കാര്യം അതാണ്. അതിലവർ കൃത്യമായി പറയുന്നുണ്ട്, പരമാവധി തെളിവുകൾ കയ്യിൽ എത്തിയാൽ മാത്രം അറസ്റ്റ് നടപടിയിലേക്ക് കടന്നാൽ മതി, തിടുക്കപ്പെട്ട് അറസ്റ്റിലേക്ക് കടക്കണ്ട. സ്വാഭാവികമായും മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ വരുമ്പോൾ വാദിഭാഗം എന്ന് പറയുന്നത് സർക്കാരാണ്. സർക്കാരിന്റെ അഭിഭാഷകൻ ഇവർക്ക് വേണ്ടി ഹാജരാകുമ്പോൾ അന്വേഷണ സംഘത്തോട് കോടതി ആരായുമ്പോൾ ജാമ്യം നൽകരുത് എന്ന് കോടതിയിൽ ഇവർ പറയാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നില്ല. ജാമ്യാപേക്ഷയെ ശക്തിയുക്തം എതിർത്താൽ മാത്രമേ അത്തരത്തിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കോടതി കടക്കാൻ സാധ്യതയുള്ളൂ. പക്ഷേ നിലവിലെ സാഹചര്യം അനുസരിച്ച് അത്തരത്തിൽ ഒരു ജാമ്യാപേക്ഷയെ എതിർക്കുന്ന തരത്തിൽ സർക്കാരും അതല്ലെങ്കിൽ അന്വേഷണ സംഘവും കോടതിയിൽ നിലപാടെടുക്കാനുള്ള ഒരു സാധ്യത നിലവിൽ കാണുന്നില്ല. പക്ഷേ കോടതി എടുക്കുന്ന ഒരു നിലപാട് തന്നെയായിരിക്കും ഈ കേസിൽ അന്തിമം എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ ഒരു നിലപാടും ഇക്കാര്യത്തിൽ ജാമ്യം നൽകുന്ന ഒരു വിഷയത്തിൽ ഒരു നിർണായക നീക്കത്തിലേക്ക് നിർണായകമാകും എന്നതിലും സംശയമില്ല. ആ ഒരു സാഹചര്യത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് പ്രസക്തമാകുന്നത്. നിലവിൽ അന്വേഷണ സംഘത്തിന്റെ നിലപാട് കൂടുതൽ തെളിവുകൾ അല്ലെങ്കിൽ കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ തെളിവുകൾ കയ്യിലെത്തിയാൽ മാത്രം അറസ്റ്റ് നടപടിയിലേക്ക് കടന്നാൽ മതി എന്നാണ്. ആ ഒരു സാഹചര്യത്തിൽ എന്ത് നിലപാടായിരിക്കും കോടതി സ്വീകരിക്കുക എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. നടൻ സിദ്ദീഖിന്റെ ജാമ്യമാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. മറ്റുള്ളവരുടെ ജാമ്യാപേക്ഷയെല്ലാം തന്നെ ജില്ലാ സെഷൻസ് കോടതിയിലാണ് പരിഗണിക്കുന്നത്. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെഷൻസ് കോടതിയിലെ കേസ് എപ്പോൾ പരിഗണിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ ലിസ്റ്റ് ചെയ്തിട്ടില്ല. അനുപ്രിയ.
ആലുവയിലെ നടിയുടെ പരാതിയിൽ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നടൻ മുകേഷ് MLA സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി വിധി പറയും. എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുക. നടന്മാരായ മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവരുടെ ജാമ്യാപേക്ഷയും സെഷൻസ് കോടതി പരിഗണിക്കും. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയാണ് പരിഗണിക്കുന്നത്. വിശദാംശങ്ങളാണ് നിതിൻ നൽകിയത്.